എനിക്ക് എറണാകുളം വരെ പോകണം. ദീപ്തി തൽക്കാലം വീട്ടിലേക്ക് പോ. രാജീവിന് അവളെ ഒഴിവാക്കാനായിരുന്നു ധൃതി. ദീപ്തിക്ക് നിരാശയായി. രാജീവേട്ടൻ്റെ സ്നേഹവും സാന്ത്വനവും അനുഭവിക്കാൻ ആഗ്രഹിച്ചു വന്നിട്ട്. എന്തിനാ എറണാകുളത്ത് പോകുന്നത്? അവൾ ചോദിച്ചു. ഒഫീഷ്യലാ, ഒരു അർജന്റ് മീറ്റിംഗ്. അവൾ സംശയത്തോടെ അയാളെ നോക്കി. താരാമാധവാണോ ഇപ്പോൾ വിളിച്ചത്? അല്ല, സത്യമായും അല്ല. ദീപ്തി ഇപ്പോൾ പോകൂ, പ്ലീസ്. രാത്രിയിൽ ഞാൻ വിളിക്കാം. തിടുക്കമുണ്ടായിരുന്നു അയാൾക്ക്. അയാളൊന്ന് ചേർത്ത് പിടിച്ചെങ്കിൽ, ഒന്ന് ഉമ്മ വച്ചെങ്കിൽ അവൾ അതിയായി ആഗ്രഹിച്ചു. ഇന്ന് പോണോ? മീറ്റിംഗ് നാളെ മതിയെന്ന് വിളിച്ചു പറയൂ, അവൾ ആവശ്യപ്പെട്ടു. പോരാ, ഇപ്പോൾ തിരിച്ചാൽ സന്ധ്യയ്ക്ക് മുമ്പ് അവിടെ എത്താം. അവർ എന്നെ കാത്തിരിക്കും. ഇത് ക്രൂരതയാ രാജീവേട്ടാ. എൻ്റെ വയറ്റിൽ രാജീവേട്ടൻ്റെ കുഞ്ഞുണ്ട് എന്നറിഞ്ഞ ദിവസമാണിന്ന്. എന്നെ വിട്ടുപോകാൻ എങ്ങനെ മനസ്സ് വന്നു? അവളുടെ നിറകണ്ണുകളിലേക്ക് നോക്കിയപ്പോൾ അയാൾക്ക് കുറ്റബോധം തോന്നി. സിത്താര ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ എങ്കിൽ ദീപ്തിയോട് ചെയ്ത ക്രൂരതയുടെ വ്യാപ്തി ഭയാനകമാണ്. രാജീവ് അവളുടെ കൈകളെടുത്ത് കൂട്ടിപ്പിടിച്ചു. ദീപ്തി ഇപ്പോൾ പോകൂ, പ്ലീസ്. എന്നെയൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്ക്. ഞാൻ നാളെ തന്നെ മടങ്ങി വരും. എന്നിട്ട് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം. അയാൾ ഉറപ്പ് പറയുന്നത് കേട്ടപ്പോൾ അവളുടെ മനസ്സിന് ഇത്തിരി ആശ്വാസം അനുഭവപ്പെട്ടു. എന്നാൽ ഞാൻ കൂടി വന്നോട്ടെ എറണാകുളത്തിന്? ഇന്ന് തന്നെ നമ്മുടെ കാര്യം എനിക്ക് ഡാഡിയോട് സംസാരിക്കാമല്ലോ. രാജീവ് ഒന്ന് ഞെട്ടി. വേണ്ട, ഞാൻ വന്ന ശേഷം സംസാരിച്ചാൽ മതി. ഒരു ദിവസം കൂടി വെയിറ്റ് ചെയ്യ്, അയാൾ പറഞ്ഞു. അവൾ തലകുലുക്കി. ചെന്നിട്ട് വിളിക്കണേ. വിളിക്കാം. പിന്നെ അധികം നിർബന്ധിക്കേണ്ടി വന്നില്ല രാജീവിന്. ദീപ്തി അപ്പോൾ തന്നെ പോയി. അവൾ പോയി കഴിഞ്ഞപ്പോഴാണ് ഒരു കാര്യം രാജീവിന് ഓർമ്മ വന്നത്. ഇൻസ്പെക്ടർക്ക് വന്ന മെയിലിലെ ഫോട്ടോ പരിശോധിക്കാൻ എറണാകുളം വരെ പോകണമെന്നില്ലല്ലോ. അയാൾ അത് ഇങ്ങോട്ട് ഫോർവേഡ് ചെയ്താൽ ഇപ്പോൾ തന്നെ പരിശോധിക്കാവുന്നതേയുള്ളൂ. രാജീവ് മൊബൈലെടുത്ത് ഇൻസ്പെക്ടർ ജഹാംഗീറിനെ വിളിച്ചു. സാർ, എൻ്റെ മെയിൽ I D തരാം. ആ ഫോട്ടോ എനിക്ക് ഫോർവേഡ് ചെയ്തുകൂടെ? സോറി, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കമ്പ്യൂട്ടറിൽ നിന്ന് ഇൻഫർമേഷൻ പുറത്തേക്ക് അയക്കുന്നത് ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ്, ഇൻസ്പെക്ടർ അറിയിച്ചു. ഞാൻ വരാം സാർ. അപ്പോൾ തന്നെ രാജീവ് എറണാകുളത്തേക്ക് പുറപ്പെട്ടു. ഹൈവേയിൽ കൂടി ഓരോ വാഹനങ്ങളെ ഓവർടേക്ക് ചെയ്ത് പായുമ്പോൾ അയാളുടെ മനസ്സ് ആശങ്കാകുലമായിരുന്നു. സിത്താര ജീവിച്ചിരിക്കാൻ സാധ്യത വളരെ വളരെ കുറവാണ്. പക്ഷേ ഇൻസ്പെക്ടർ പറഞ്ഞതുപോലെ ഒരു അത്ഭുതം സംഭവിച്ചാൽ? ആ ഓർമ്മയിൽ രാജീവ് ഞെട്ടി. ദീപ്തിയുടെ ജീവിതം പിന്നെ എന്തായിത്തീരും? സിത്താരയെ ഉപേക്ഷിക്കാൻ ഒരു കാരണവശാലും പറ്റില്ല. ആറരയായപ്പോൾ അയാൾ എറണാകുളത്ത് എത്തിച്ചേർന്നു. ഇനി ഇൻസ്പെക്ടർ ജഹാംഗീർ എവിടെയുണ്ടെന്ന് അറിയണം. അയാൾ ഫോണെടുത്ത് ഇൻസ്പെക്ടറെ വിളിച്ചു. രാജീവ് നേരെ കമ്മീഷണറുടെ ഓഫീസിലേക്ക് വരൂ, ഞാനിവിടെയുണ്ട്, ജഹാംഗീർ പറഞ്ഞു. കമ്മീഷണറുടെ ഓഫീസിലേക്ക് കാറോടിക്കുമ്പോൾ രാജീവിൻ്റെ ഹൃദയമിടിപ്പിൻ്റെ വേഗത കുതിച്ചുയരുന്നുണ്ടായിരുന്നു. പത്ത് മിനിറ്റിനുള്ളിൽ ദുരൂഹതയുടെ തിരശ്ശീല മാറ്റപ്പെടും. മംഗലാപുരത്ത് കണ്ടെത്തപ്പെട്ട കുട്ടി സിത്താര തന്നെയാണെന്ന് ഒന്നുകിൽ ഉറപ്പാകും, അല്ലെങ്കിൽ സിത്താരയെന്നു പേരുള്ള മറ്റേതോ പെൺകുട്ടിയാണെന്ന് വെളിവാകും. കമ്മീഷണറുടെ ഓഫീസിന് മുമ്പിൽ ചെന്ന് കാർ നിന്നു. പോലീസിൻ്റെ വാഹനങ്ങൾക്ക് പുറമെ വേറെയും കാറുകൾ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. വണ്ടിയിൽ നിന്നിറങ്ങി രാജീവ് പ്രധാന വാതിലിനടുത്തേക്ക് ചെന്നു. തോക്കുമായി പാറാവുകാരനുണ്ടായിരുന്നു. ഇൻസ്പെക്ടർ ജഹാംഗീറിനെ കാണാൻ വന്നതാണ് ഞാൻ.
അകത്തേക്ക് ചെല്ലാൻ അനുവാദം കിട്ടി. ആ വലിയ കെട്ടിടത്തിൽ എവിടെയാണ് ജഹാംഗീർ എന്നെങ്ങനെ കണ്ടുപിടിക്കാമെന്ന് അപ്പോഴാണ് ചിന്തിച്ചത്. മൊബൈലെടുക്കാൻ പോക്കറ്റിലേക്ക് കൈ നീണ്ടപ്പോൾ ചുമലിൽ ആരോ സ്പർശിച്ചു. തിരിഞ്ഞുനോക്കിയപ്പോൾ യൂണിഫോമിൽ ജഹാംഗീർ. രാജീവ് വരൂ. നീണ്ട ഇടനാഴി താണ്ടി അയാൾ രാജീവിനെ താഴത്തെ നിലയിലുള്ള ഒരു മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. കണ്ണാടിവാതിൽ തുറന്ന് കയറിയത് എയർ കണ്ടീഷൻ ചെയ്ത ഒരു മുറിയിലേക്കായിരുന്നു. നിരനിരയായി നാലഞ്ച് കമ്പ്യൂട്ടർ. രണ്ടുപേർ കമ്പ്യൂട്ടറിൽ എന്തൊക്കെയോ തെരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഒഴിഞ്ഞ ഒരു കമ്പ്യൂട്ടറിന്റെ മുമ്പിലിരുന്ന് ജഹാംഗീർ അയാളുടെ ഇമെയിൽ തുറന്നു. പെട്ടെന്ന് കമ്പ്യൂട്ടർ സ്ക്രീനിൽ സുന്ദരിയായ ഒരു പെൺകുട്ടിയുടെ കവർ ഫോട്ടോ തെളിഞ്ഞു. സ്ക്രീനിലേക്ക് രാജീവ് തുറിച്ചുനോക്കി. പെട്ടെന്ന് അയാളുടെ മുഖം മങ്ങി. സോറി സാർ, ഇത് സിത്താരയല്ല, മറ്റേതോ പെൺകുട്ടിയാണ്. ഇൻസ്പെക്ടർ ജഹാംഗീറിന്റെ മുഖത്ത് നിരാശയുടെ നിഴൽ വീണു. നിങ്ങളെ ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ വരെ. സാരമില്ല സാർ. എൻ്റെ സിത്താരയുടെ പേര് കേട്ടാൽ പോലും ഞാൻ ഓടിയെത്തും, ലോകത്തിന്റെ ഏതു കോണിലാണെങ്കിലും. രാജീവ് പറഞ്ഞു. അയാളോടൊപ്പം ജഹാംഗീറും പുറത്തേക്ക് ചെന്നു. ഇന്ന് തന്നെ തിരിച്ചു പോകുന്നുണ്ടോ? സിത്താരയുടെ അമ്മയെ കാണണം. ഇന്ന് അവിടെയാണ് താമസം. നാളെയേ പോകൂ. രാജീവ് കാറിൽ കയറി പോകുന്നത് നോക്കി ജഹാംഗീർ ഒരു നിമിഷം നിന്നു. പിന്നെ മംഗലാപുരത്തേക്ക് റിച്ചാർഡിന്റെ നമ്പറിലേക്ക് വിളിച്ചു. ശ്രേയയാണ് ഫോണെടുത്തത്. ഞാൻ ഇൻസ്പെക്ടർ ജഹാംഗീർ, എറണാകുളത്ത് നിന്ന് വിളിക്കുന്നു. ഫോട്ടോ ഞാൻ മെയിൽ ചെയ്തല്ലോ സാർ, അവർ പറഞ്ഞു. കിട്ടി. ഞങ്ങൾ ഉദ്ദേശിച്ച സിത്താരയല്ല അത്. Sorry for the trouble. It's okay sir. താങ്കളുടെ ഡ്യൂട്ടിയുടെ ഭാഗമായിരുന്നില്ലേ അത്? I appreciate your sincerity, Shreya പറഞ്ഞു. ഇൻസ്പെക്ടർ ജഹാംഗീർ ഫോൺ വച്ചു. ശ്രേയ ആശ്വാസത്തോടെ നിക്കോളാസിനെ ഒന്ന് നോക്കി. അവർ മൗനം മഹാലിലെ ഡ്രോയിങ് റൂമിലിരിക്കുകയായിരുന്നു. മനസ്സിലായോ ആരാ വിളിച്ചതെന്ന്? പുഞ്ചിരിയോടെ ശ്രേയ ചോദിച്ചു. മനസ്സിലായി, ആ ഇൻസ്പെക്ടറല്ലേ? അതെ, ഫോട്ടോ കണ്ട് അയാൾക്ക് തൃപ്തിയായി. ബുദ്ധിമുട്ടിച്ചതിൽ ക്ഷമിക്കണമെന്നും പറഞ്ഞു. പാവം ഇൻസ്പെക്ടർ. ശ്രേയ സഹതപിച്ചു. പക്ഷേ അന്നേരം അങ്ങനൊരു ബുദ്ധി തോന്നിയില്ലായിരുന്നെങ്കിൽ കേരളത്തിൽ നിന്ന് ഒരു പോലീസ് ടീമും വന്ന് ഇന്ന് തന്നെ സിത്താരയെ കൊണ്ടുപോയേനെ, നിക്കോളാസ് പറഞ്ഞു. ദൈവമാണ് അപ്പോൾ ആ ബുദ്ധി തോന്നിപ്പിച്ചത്. ആൽബമെടുത്ത് സിത്താരയുടെ ഫോട്ടോയ്ക്ക് വേണ്ടി തിരഞ്ഞപ്പോഴാണ് സാൻഡിയുടെ ഫോട്ടോയിൽ എൻ്റെ കണ്ണുകൾ ഉടക്കിയത്. ആ ഫോട്ടോ ഇളക്കിയെടുത്ത് അപ്പോൾ തന്നെ സ്കാൻ ചെയ്ത് ഇമെയിൽ ചെയ്തു. സിത്താരയ്ക്ക് പകരം നമ്മുടെ മരിച്ചുപോയ സാൻഡിമോളുടെ ഫോട്ടോ. ആ തിരിമറി ആർക്കും മനസ്സിലായി കാണില്ല. ശ്രേയ ഒന്ന് നിശ്വസിച്ചു. പിന്നെ എഴുന്നേറ്റ് സ്റ്റെയർകേസ് കയറി മുകളിലേക്ക് ചെന്നു. സിത്താര അവളുടെ മുറിയിലിരുന്ന് ടി വി കാണുന്നുണ്ടായിരുന്നു. എന്താ മമ്മി? ശ്രേയയെ കണ്ട് അവൾ ചോദിച്ചു. ഒന്നുമില്ല മോളെ, നിന്നെ കാണണമെന്ന് തോന്നി നേരെ ഇങ്ങ് പോന്നു, അത്രയേയുള്ളൂ. ശ്രേയ അവളെ കെട്ടിപ്പിടിച്ച് കവിളിൽ ഉമ്മ വെച്ചു. സുരക്ഷിതത്വ ബോധത്തോടെ സിത്താര അവരുടെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നു. മേജർ ജയരാമൻ ഓഫീസിലിരിക്കുമ്പോഴാണ് ദീപ്തിയുടെ ഫോൺ കോൾ വന്നത്. ഡാഡി, ഞാൻ അങ്ങോട്ട് വരികയാണ്, അവൾ പറഞ്ഞു. എന്താ മോളെ, ക്ലാസ്സുകൾ തീർന്നോ? അയാൾ ചോദിച്ചു. ഇല്ല, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ച് പറയാനാണ് ഞാനിപ്പോൾ വരുന്നത്. ജയരാമന് ആശ്ചര്യമായി. എന്തു കാര്യമാ മോളെ? നേരിട്ട് പറയാനുള്ളതാണ്. ഞാൻ ചെന്നൈ മെയിലിൽ വരുന്നു. റെയിൽവേ സ്റ്റേഷനിൽ ഡാഡി കാണുമല്ലോ? തീർച്ചയായും. അവൾ ഫോൺ വെച്ചു. വാച്ചിൽ നോക്കി. മണി ഒന്ന്. ഉച്ചയ്ക്ക് അവൾ ഊണ് കഴിച്ചില്ല. ചോറിൻ്റെ മുമ്പിൽ ചെന്ന് നിന്നപ്പോൾ മനം പുരട്ടി വന്നു. അപ്പോൾ തന്നെ അവിടുന്ന് രക്ഷപ്പെട്ടു. വീട്ടിലേക്കൊന്ന് പോകണമെന്ന് പറഞ്ഞപ്പോൾ സദാശിവൻ അങ്കിൾ കാരണമൊന്നും ചോദിച്ചില്ല. എപ്പോഴാ പോകുന്നതെന്ന് പറഞ്ഞാൽ മതി, അങ്കിൾ തമ്പാനൂർ കൊണ്ടുചെന്ന് വിടാം. വേണ്ട അങ്കിൾ, റോഡിലേക്കിറങ്ങിയാൽ ഓട്ടോ കിട്ടുമല്ലോ. ആരെയും ബുദ്ധിമുട്ടിക്കാൻ അവൾ ആഗ്രഹിച്ചില്ല. അപ്പോൾ തന്നെ ദീപ്തി ഇറങ്ങി.
റോഡിലെത്തിയപ്പോൾ തന്നെ ഓട്ടോ കിട്ടി. റെയിൽവേ സ്റ്റേഷനിൽ ചെന്നപ്പോൾ വണ്ടി പ്ലാറ്റ്ഫോമിൽ പിടിച്ചിട്ടിട്ടുണ്ട്. ടിക്കറ്റെടുത്ത് അവൾ എ സി കോച്ച് കണ്ടുപിടിച്ച് അതിൽ കയറിയിരുന്നു. രാവിലെയാണ് രാജീവിന്റെ ഫോൺ വന്നത്. ഇനി വെയിറ്റ് ചെയ്യണ്ട, നീ ഡാഡിയോട് സംസാരിക്ക്. രാജീവേട്ടൻ എവിടെയാണിപ്പോൾ? അവൾ ചോദിച്ചു. കൊച്ചിയിലുണ്ട്. പക്ഷെ കുറച്ചു കഴിഞ്ഞു മടങ്ങും. നാളെ പോയാൽ പോരേ? നമുക്കൊന്നിച്ച് ഡാഡിയെ കാണാം. അവൾ പറഞ്ഞു. അത് വേണ്ട, കാര്യങ്ങൾ നീ തന്നെ പറയുന്നതാണ് നല്ലത്. ഓക്കെ. അങ്ങനെയാണ് ഉച്ചയ്ക്കുള്ള വണ്ടിയിൽ വീട്ടിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചത്. ദീപ്തി എറണാകുളം ടൗൺ സ്റ്റേഷനിൽ തീവണ്ടി ഇറങ്ങിയപ്പോൾ ഏഴുമണിയായിരുന്നു സമയം. മേജർ ജയരാമൻ അവളെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ഹാൻഡ് ബാഗല്ലാതെ ലഗേജൊന്നും അവൾക്കുണ്ടായിരുന്നില്ല. ഡാഡി വന്നിട്ടിപ്പോൾ കുറേ നേരമായോ? അരമണിക്കൂർ ലേറ്റാണ് വണ്ടി. ക്ഷമാപണത്തോടെ അവൾ പറഞ്ഞു. ഏയ് സാരമില്ല. നിനക്ക് നാളെ ക്ലാസ്സില്ലേ മോളെ? അവളെയും കൊണ്ട് കാറിനടുത്തേക്ക് നടക്കുമ്പോൾ ജയരാമൻ ചോദിച്ചു. ക്ലാസ്സുകൾ തീർന്നു. ഇനി സ്റ്റഡി ലീവാണ്. അവിടെയിരുന്ന് പഠിച്ചാൽ മതിയോ അതോ ഇങ്ങു പോന്നാലോ എന്ന് തീരുമാനിച്ചില്ല ഇതുവരെ. അവർ കാറിൽ കയറി. അജിത്തിന്റെ മാരേജ് നടക്കാൻ പോവല്ലേ? അതിന്റെ തിരക്കുകൾ കാണും വീട്ടിൽ. അതുകൊണ്ട് നീയിങ്ങു പോരുന്നതാണ് മോളെ നല്ലത്. ഇവിടാകുമ്പോൾ നിനക്ക് സ്വസ്ഥമായിട്ടിരുന്ന് പഠിക്കാം. അയാൾ കാർ സ്റ്റാർട്ട് ചെയ്തു. ദീപ്തി ഒന്നും മിണ്ടിയില്ല. അതിരിക്കട്ടെ, എന്താണ് പ്രധാനപ്പെട്ട കാര്യം സംസാരിക്കണമെന്ന് നീ പറഞ്ഞത്? ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ ജയരാമൻ തല തിരിച്ച് അവളെ നോക്കി. കാറിൽ വെച്ച് പറയാനുള്ളതല്ല ഡാഡി, വീട്ടിൽ ചെല്ലട്ടെ. പിന്നെ അയാൾ ഒന്നും ചോദിച്ചില്ല. അവൾ വിൻഡോ ഗ്ലാസിനുള്ളിലൂടെ വെളിയിലേക്ക് നോക്കി നിശബ്ദയായിരുന്നു. റോഡിലൂടെ വാഹനങ്ങൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ഇരുവശത്തുമുള്ള കടകളിൽ കച്ചവടം പൊടിപൊടിക്കുന്നു. ഫുട്പാത്തിലൂടെ ആളുകൾ ധൃതിവെച്ച് നടക്കുന്നു. നഗരം രാത്രിയിലേക്ക് മെല്ലെ ഉണരുകയാണ്. വീട്ടിലെത്തി പോർച്ചിൽ ചെന്ന് കാർ നിന്നപ്പോൾ കൃഷ്ണേട്ടൻ വാതിൽ തുറന്നിറങ്ങി വന്നു. നാളെ തിരിച്ചു പോകാൻ വേണ്ടിയാണോ മോൾ വന്നത്? ദീപ്തിയോട് അയാൾ ചോദിച്ചു. അതെന്താ കൃഷ്ണേട്ടാ? അല്ല, ബാഗൊന്നും കൊണ്ടുവന്നിട്ടില്ല. അവൾ ചിരിച്ചു. ചപ്പാത്തി മതിയോ ഇന്ന് അത്താഴത്തിന്? മതി കൃഷ്ണേട്ടാ. അവൾ സ്വന്തം മുറിയിലേക്ക് ചെന്നു. വാതിലടച്ച് വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റിയിട്ട് അവൾ ബാത്റൂമിൽ ചെന്ന് ഷവറിന്റെ ചുവട്ടിൽ നിന്നു. കുളി കഴിഞ്ഞ് കോട്ടൺ പൈജാമയും ടോപ്പുമാണ് അവൾ ധരിച്ചത്. മുടിയുണക്കി ബ്രഷ് ചെയ്തിട്ട് അവൾ ഡ്രോയിങ് റൂമിലേക്ക് ചെന്നു. കുളിച്ച് വേഷം മാറി രണ്ട് ലാർജ് സ്കോച്ച് അകത്താക്കിയിട്ട് കാത്തിരിക്കുന്നുണ്ടായിരുന്നു ജയരാമൻ. ദീപ്തി എതിർവശത്തുള്ള സെറ്റിയിലിരുന്നു. എനിക്ക് സംസാരിക്കാനുള്ളത് എന്തായിരിക്കുമെന്ന് എന്തെങ്കിലും ഊഹമുണ്ടോ ഡാഡിക്ക്? പുഞ്ചിരിയോടെ അവൾ ചോദിച്ചു. ഇല്ല. എന്റെ മാരേജിന്റെ കാര്യമാണ്. അയാൾ ആശ്ചര്യത്തോടെ അവളെ നോക്കി. അശ്വതിയുടെ കല്യാണത്തിന് ഇനി കഷ്ടിച്ച് മൂന്നാഴ്ചയേയുള്ളൂ. ഞങ്ങൾ ഒരേ പ്രായക്കാർ, കൂട്ടുകാരികൾ, ഒന്നിച്ച് താമസിക്കുന്നവർ. അവളുടെ മാരേജ് നടക്കുമ്പോൾ ഞാൻ പിന്നിലാകാൻ പാടുണ്ടോ ഡാഡി? ഒരിക്കലും പാടില്ല. രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞാൽ നിന്റെ എക്സാം തീരും. ആഘോഷമായിട്ട് തന്നെ എന്റെ മോളുടെ മാരേജ് ഞാൻ നടത്തും. ആഹ്ലാദത്തോടെ അയാൾ പറഞ്ഞു. എന്റെ ആഗ്രഹം അങ്ങനെയല്ല ഡാഡി. അശ്വതിയുടെ മാരേജ് നടക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ പിറ്റേന്നെങ്കിലും എന്റെ മാരേജും നടക്കണം. വിശ്വാസം വരാതെ ജയരാമൻ അവളെ നോക്കി. അത് പ്രയാസമാ മോളെ. മൂന്നാഴ്ചക്കുള്ളിൽ നിനക്ക് യോജിച്ച ഒരു പയ്യനെ കണ്ടുപിടിക്കണ്ടേ? പിന്നെ ബാക്കി ഒരുക്കങ്ങൾ.
പയ്യനെ ഞാൻ കണ്ടുപിടിച്ചു കഴിഞ്ഞു. ഡാഡി അക്കാര്യത്തിൽ ബുദ്ധിമുട്ടണ്ട. അവൾ മന്ദഹസിച്ചു. ആരാണ്? രാജീവ് മേനോൻ. കോണ്ടിനെന്റൽ കൺസൾട്ടൻസി സർവീസിന്റെ ഡെപ്യൂട്ടി ജനറൽ മാനേജർ. ഡാഡിക്കറിയാമോ രാജീവേട്ടനെ? ജയരാമൻ ഞെട്ടി. പക്ഷേ മോളേ. ഡാഡി ഒന്നുകൊണ്ടും സംശയിക്കണ്ട. രാജീവേട്ടനെ എന്നെ ഇഷ്ടമാണ്. കല്യാണക്കാര്യം ഞങ്ങൾ സംസാരിച്ചു കഴിഞ്ഞു. ഇനി ഡാഡി ചെന്ന് രാജീവേട്ടനെ കണ്ടാൽ മാത്രം മതി. നാളെ തന്നെ. തലയ്ക്കടിയേറ്റതുപോലെ അയാൾ ഇരുന്നു. എന്താ എന്റെ സെലക്ഷൻ മോശമായിപ്പോയെന്ന് ഡാഡിക്ക് തോന്നുന്നുണ്ടോ? ഇല്ല മോളേ, ഞാൻ രാജീവിനോട് സംസാരിക്കാം. ദീപ്തിയുടെ മുമ്പിൽ നിന്ന് രക്ഷപ്പെടാനായി അയാൾ വേഗം എഴുന്നേറ്റ് സ്വന്തം മുറിയിലേക്ക് ചെന്നു. ഐസോ സോഡയോ ചേർക്കാതെ കുറച്ച് വിസ്കി ഗ്ലാസ്സിലേക്ക് പകർന്ന് അയാൾ ഒറ്റ വീർപ്പിന് മോന്തി. ദീപ്തി കണ്ടുവച്ചിരിക്കുന്ന വരൻ രാജീവ്. ആ രാത്രിയിൽ ജയരാമന് സ്വസ്ഥമായി ഉറങ്ങാൻ കഴിഞ്ഞില്ല. ഉറങ്ങിയപ്പോൾ അയാൾ ദുഃസ്വപ്നം കണ്ട് ഞെട്ടിയുണർന്നു. ദീപ്തിയുടെയും രാജീവിന്റെയും ആദ്യ രാത്രിയിൽ സിത്താരയുടെ പ്രേതം ദീപ്തിയുടെ കഴുത്ത് ഞെരിക്കുന്നു. രാജീവിനെ കാണും മുമ്പ് ഒരാളുടെ ഉപദേശം തേടണം. രാവിലെ അയാൾ താരാമാധവിനെ വിളിച്ചു. എനിക്കൊന്ന് കാണണം. ഒരു കാര്യം സംസാരിക്കാനുണ്ട്. ഞാൻ വീട്ടിലുണ്ട്. ഇപ്പോൾ തന്നെ ഇങ്ങോട്ട് വന്നോളൂ. അവൾ അനുവാദം കൊടുത്തു. ജയരാമൻ കാറെടുത്ത് അപ്പോൾ തന്നെ താരാമാധവിനെ കാണാൻ ചെന്നു. സ്വീകരണമുറിയിലെ ആട്ടുകട്ടിലിൽ മെല്ലെ ആടിക്കൊണ്ട് അവർ ഇരിക്കുന്നുണ്ടായിരുന്നു. എന്താണ്? അവളുടെ പുരികങ്ങൾ ഉയർന്നു. ദീപ്തിക്ക് ഉടൻ കല്യാണം വേണമെന്ന്. അവൾ കണ്ടുപിടിച്ചിരിക്കുന്നത് ആരെയാണെന്നറിയാമോ? രാജീവിനെ. പെട്ടെന്ന് ആട്ടുകട്ടിൽ നിശ്ചലമായി. അത് നടക്കാൻ പാടില്ല. നടക്കുകയില്ല. നടക്കാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കുകയില്ല. താരാമാധവിന്റെ അളന്നു തൂക്കിയുള്ള വാക്കുകൾ കേട്ട് മേജർ ജയരാമൻ സന്തോഷിക്കണോ ദുഃഖിക്കണോ എന്നറിയാതെ നിന്നു.